മനുഷ്യന്റെയും മനുഷ്യത്വത്തിന്റെയും മഹത്വം തൊട്ടറിഞ്ഞ വ്യക്തിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കാരുണ്യത്തിന്റെയും ഉൾക്കൊള്ളലിന്റെയും സാമൂഹ്യ നീതിയോടുള്ള ആഴത്തിലുള്ള പ്രതിബദ്ധതയുടെയും സന്ദേശമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഉയർത്തിപ്പിടിച്ചത്. പാർശ്വവൽകൃത ജനവിഭാഗങ്ങളോടുള്ള ഐക്യദാർഢ്യവും മറ്റ് മതങ്ങളോടുള്ള സൗഹാർദ്ദപൂർണമായ പാരസ്പര്യവും ആഗോള മുതലാളിത്തത്തിനെതിരെ പുലർത്തിയ കണിശതയാർന്ന വിമർശനവും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സവിശേഷതകളായിരുന്നു. ദരിദ്രരും പാർശ്വവൽകൃതരുമായ ജനവിഭാഗങ്ങളുടെ വിമോചനത്തിനായി അടിയുറച്ച നിലപാടുകൾ അദ്ദേഹം മുന്നോട്ട് വെച്ചു. ഭവനരഹിതരും നിർധനരും സമൂഹത്തിൽ നിന്ന് ഉപേക്ഷിക്കപ്പെട്ടവരുമായ മനുഷ്യരെ സേവിക്കുക എന്നതായിരിക്കണം സഭയുടെ ധർമ്മമെന്ന് നിരന്തരം അദ്ദേഹം പ്രഖ്യാപിച്ചു. ജീവിത ചുറ്റുപാടുകൾ അദ്ദേഹത്തിന് അസമത്വത്തെയും ദാരിദ്ര്യത്തെയും കുറിച്ച് ഉൾക്കാഴ്ചകൾ നൽകി. ലോകമാകെ പടരുന്ന നിസ്സംഗതയെ ജീവസുറ്റ കാരുണ്യം കൊണ്ട് നേരിടണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു. പാർശ്വവൽകൃതരായ എല്ലാ വിഭാഗങ്ങളുടെയും അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട അദ്ദേഹം എല്ലാവരെയും ഒരുപോലെ ഉൾക്കൊള്ളുന്ന നിലയിലേക്ക് സഭയെ വളർത്തുവാനും യത്നിച്ചു. ലൈംഗിക ആഭിമുഖ്യമല്ല മനുഷ്യരുടെ അന്തസ്സിന്റെ അളവുകോലെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ ഈ നിലപാട് സഭയുമായി അകന്നു നിന്നവരെ പോലും ആകർഷിക്കുകയുണ്ടായി. ഫലസ്തീൻ ജനതയുടെ അവകാശത്തിനും സ്വാതന്ത്ര്യത്തിനും ഫ്രാൻസിസ് മാർപ്പാപ്പ പിന്തുണ നൽകി. അവരുടെ യാതനകൾ അദ്ദേഹത്തെ സ്പർശിച്ചു. ഫലസ്തീനിൽ സമാധാനം പുലരുന്നതിനായിട്ടുള്ള പരസ്പര ധാരണകൾ ഉണ്ടാക്കി വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും അക്കാര്യം ലോകത്തോട് അദ്ദേഹം പറയുകയും ചെയ്തു. മറ്റു മതവിഭാഗങ്ങളുമായി സ്നേഹവും സഹകരണവും വളർത്താനുള്ള ശ്രമങ്ങൾക്കും ഫ്രാൻസിസ് മാർപ്പാപ്പ നേതൃത്വം നൽകി. മനുഷ്യന്റെയും മനുഷ്യത്വത്തിന്റെയും മഹത്വം തൊട്ടറിഞ്ഞതായിരുന്നു അദ്ദേഹത്തിന്റെ സവിശേഷത. ദാരിദ്ര്യവും പരിസ്ഥിതി നാശവും കാലാവസ്ഥാ വ്യതിയാനവും നേരിടാൻ ലോകം ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടു. അത്തരം കൂട്ടായ്മകൾക്ക് മതങ്ങളുടെ വേലിക്കെട്ടുകൾ തടസ്സം സൃഷ്ടിക്കരുത് എന്നും നിഷ്കർഷിച്ചു. ലോക സമാധാനത്തിന് മതങ്ങൾ തമ്മിലുള്ള സംവാദവും സഹവർത്തിത്വവും അനിവാര്യമാണെന്ന് മാർപ്പാപ്പ വിശ്വസിച്ചു. മുതലാളിത്തത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത വിമർശനാത്മകമായ നിലപാടായിരുന്നു മാർപ്പാപ്പ കൈക്കൊണ്ടിരുന്നത്. മുതലാളിത്തം അസമത്വത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും മൂല കാരണമാണെന്ന കാഴ്ചപ്പാട് ഫ്രാൻസിസ് മാർപ്പാപ്പ മുന്നോട്ട് വെച്ചു. ലാഭത്തിന് പകരം മനുഷ്യന്റെ ക്ഷേമവും അഭിമാനവും കേന്ദ്രത്തിൽ പ്രതിഷ്ഠിക്കുന്ന സാമ്പത്തിക വ്യവസ്ഥിതിക്കായി അദ്ദേഹം വാദിച്ചു. നീതിയിലും സമാധാനത്തിലും സമത്വത്തിലും അധിഷ്ഠിതമായ ലോകത്തിനു വേണ്ടിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ എല്ലാ കാലവും നിലകൊണ്ടിരുന്നത്. കാരുണ്യം നിറഞ്ഞ മനസ്സോടെ അതിനായി അദ്ദേഹം നിരന്തരം പ്രയത്നിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതവും സമാധാനവും സന്തോഷവും പുലരുന്ന ലോകത്തിനായിട്ടുള്ള പോരാട്ടത്തിൽ ഏവർക്കും പ്രചോദനം പകരുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. News desk, Magnavision.